വളരെ രസകരമായ ഒരു കഥ പറയാം. നിസാമുൽ മുൽക്ക് സൽജൂഖി ഭരണകൂടത്തിലെ മന്ത്രിയാണ് അദ്ദേഹം. വലിയ ദാനശീലനും ഉദാരമനസ്കനുമായിരുന്നു നിസാം. ചോദിച്ചു വരുന്നത് ആരായാലും വെറും കൈയോടെ മടക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരിക്കൽ നിസാമുൽ മുൽക്ക് ഒരു ചന്തയിലൂടെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നൊരാൾ വന്ന് അദ്ദേഹത്തോട് ആവലാതി ബോധിപ്പിച്ചു. ഞാൻ വളരെ പാവപ്പെട്ട ഒരു പച്ചക്കറി കച്ചവടക്കാരനാണ്. ജീവിക്കാൻ വകയില്ല. എന്തെങ്കിലും തന്ന് എന്നെയും കുടുംബത്തെയും രക്ഷിക്കണം. നിസാമുൽ മുൽക്ക് ശങ്കിച്ചു നിന്നില്ല. ഒരു പണക്കിഴി ആ സാധുവിന് നൽകി. ആ യാചകൻ മറ്റൊരു വേഷം കെട്ടി മന്ത്രി പോകുന്ന വഴിയിൽ മറ്റൊരു സ്ഥലത്ത് ചെന്നിരുന്നു. അതാ വരുന്നു മന്ത്രി. ഉടനെ അയാൾ പറഞ്ഞു, ഞാൻ പരമ ദരിദ്രനാണ്, എന്തെങ്കിലും തന്ന് സഹായിക്കണം. നിസാമുൽ മുൽക്ക് അദ്ദേഹത്തിന് ഒരു പണക്കിഴി കൂടി നൽകി മുമ്പോട്ട് നടന്നു. യാചകൻ മറ്റൊരു വേഷം കെട്ടി കാലിൽ തുണി ചുറ്റി മന്ദരോഗിയായി ചമഞ്ഞു. മന്ത്രി വരുന്ന മറ്റൊരു വഴിയിൽ പോയിരുന്നു. ഞാനൊരു മന്ദരോഗിയാണ്, വല്ലതും തരണം. അപ്പോഴും മന്ത്രി അയാൾക്കൊരു പണക്കിഴി നൽകി. യാചകൻ മറ്റൊരു സ്ഥലത്ത് ചെന്ന് മന്ത്രി വരുന്ന വഴിയിൽ പുതിയ വേഷവുമായി മന്ത്രിയെ കണ്ടപ്പോൾ ദയനീയമായി കാര്യം അവതരിപ്പിച്ചു. ഞാൻ വളരെ പാവപ്പെട്ട മനുഷ്യനാണ്. കുറേ പെൺകുട്ടികളാണ് എനിക്കുള്ളത്. ജീവിതം കഷ്ടപ്പാടിലാണ്. മന്ത്രി അപ്പോഴും ഒരു പണക്കിഴി യാചകന് നൽകി. യാചകന്റെ അടുത്ത വേഷം ഒരു പട്ടാളക്കാരന്റെതായിരുന്നു. മറ്റൊരു സ്ഥലവും തിരഞ്ഞെടുത്തു. മന്ത്രി വന്നപ്പോൾ തന്റെ എല്ലാ കഥകൾ അദ്ദേഹം പറഞ്ഞു. ഞാനൊരു പട്ടാളക്കാരനാണ്. ഞങ്ങളുടെ സൈന്യം യുദ്ധത്തിൽ തോറ്റുപോയി. ജീവിക്കാൻ വകയില്ല. എന്തെങ്കിലും തരണം. ഇത് കേൾക്കേണ്ട താമസം മന്ത്രി നിസാമുൽ മുൽക്ക് പ്രതികരിച്ചു. എടാ പച്ചക്കറിക്കാരാ, പരമദരിദ്ര, മന്ദരോഗി, കുറേ പെൺകുട്ടികളുടെ പിതാവേ, പട്ടാളക്കാരാ, നിനക്കിതാ ഒരു പണക്കിഴി കൂടി. മന്ത്രി ഒരു പണക്കിഴി കൂടി അയാൾക്ക് നൽകി കൊട്ടാരത്തിലേക്ക് തിരിച്ചു. യാചകൻ ജാള്യതയോടെ മന്ത്രി പോകുന്നത് നോക്കി അന്തം വിട്ടു നിന്നു. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഗുണപാഠം എന്താണ്?